ടോണി സാർ, ഇതെന്താ പുൽകൃഷിയാണോ?
കൃഷി തന്നെയാണ്, പക്ഷേ വേറൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പുൽകൃഷി ഇവിടെ നടപ്പാക്കിയേക്കുന്നത്.
ആ
നിങ്ങൾക്കൊക്കെ കാണാം, ഈ പുല്ല് പുല്ലിന് വലിയൊരു പുഷ്ടിമയൊന്നുമില്ല. ഇതൊരു ഏറ്റവും വളരെ എന്നെ അരിഷ്ടിച്ച് വളരുന്ന ഒരു സസ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്.
ആ വളരെ വല്ലാതെ ക്ഷീണിച്ച് വളരുന്ന ഇത് രാമച്ചോട്ട് തോന്നുന്നു.
അതെ അതെ. രാമച്ചമുണ്ട്, ഗിനിപ്പുല്ലുണ്ട്, മെയ്സുണ്ട്.
ആ ആ
മെയ്സ് ഇപ്പോഴില്ല.
ആ
പക്ഷേ ഈ മൂന്ന് തൃണവർഗങ്ങളാണ് വാമിന് വേണ്ടിയിട്ട് ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്നത്, വാമിന് വേണ്ടിയിട്ട്.
ആ ആ വാമിന് വേണ്ടിയിട്ടാണ്. എന്താ ഇപ്പൊ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഇതിനകത്ത്?
ഇതില് വെർമിക്കുലൈറ്റ് ഉണ്ട്, പെർലൈറ്റ് ഉണ്ട്,
ആ
ഒരു ഫില്ലറായിട്ട് അല്പം മണ്ണ്, സ്റ്റെറിലൈസ്ഡ് മണ്ണുണ്ട്.
ആ
അതിൻ്റെ എല്ലാം കൂടെ കൂട്ടിയ ഒരു മിശ്രിതത്തിലാണിത് വളർത്തുന്നത്.
ആ എന്നിട്ട് പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താ? ഇത് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്?
ഇത് ഈ ഫോസ്ഫറസിൻ്റെ ഒരു ഒരു ഡെഫിഷ്യൻസി നമ്മൾ കൃത്രിമമായിട്ട് നമ്മൾ ഇവിടെ ഈ ചെടിക്ക് ഡെഫിഷ്യൻസി കൊടുക്കുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിന് വലിയ പുഷ്ടിമയില്ലാത്തത്. അപ്പം അതിന് ആ ഒരു ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ മാത്രമേ വാമ കുറച്ചുകൂടെ ആക്റ്റീവ് ആവുള്ളൂ.
ആ ശരി. അപ്പോൾ വാം പ്രൊഡക്ഷന്റെ ഭാഗമായിട്ടാണ് ഏലമല ബയോടെക് ഏലമല ബയോടെക് ലാബിന്റെ ഒരു ഭാഗത്തായിട്ട് ഇത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് അല്ലേ?
അതെ അതെ. ഇത് എയർപോർട്ടിലാണ് ഇത് ചെയ്തേക്കുന്നത്.
എയർപോർട്ടിലാണ് വെച്ചത്.
ഇത് ഇതിൻ്റെ അടിയിൽ പ്ലാസ്റ്റിക് ഷീറ്റുണ്ട്, മൾച്ചിങ് ഷീറ്റ് എന്ന് പറയും.
അപ്പൊ നമുക്ക് ഇതിനകത്ത് ഉള്ള എയർപോർട്ടിനകത്ത് നിറച്ചിരിക്കുന്ന മിശ്രിതം എടുക്കാനായിട്ട് കഴിയുമോ, അല്ലെങ്കിൽ ഈ വേരുകൾ മാത്രമാണ് എടുക്കാൻ?
ഈ മിശ്രിതം പൂർണ്ണമായിട്ടൊന്നും എടുക്കില്ല.
ആ
അതിൻ്റെ വേരുകളും വേരിനോട് ചേർന്ന് വരുന്ന മണ്ണ് മാത്രമേ നമ്മൾ ഇവിടുന്ന് ശേഖരിക്കുകയുള്ളൂ.
ഓ ശരി ശരി.
എന്നിട്ട് ആ വേരിനെ നമ്മൾ ശരിക്ക്
ആ
ഇത് ചെറുതാക്കി ഏതാ മോ മോട്ടോർ ലൈൻ വഴി ഒന്നും അടഞ്ഞു പോകാത്ത രീതിയിൽ ആ വേരിനെ നമ്മൾ ചോപ്പ് ചെയ്യുക ചെയ്യുന്നത്.
ആ
അതുപോലെ ആ മണ്ണ് നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്ത് നല്ലൊരു പൗഡർ മിശ്രിതത്തിലാണ് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ വാം
ഇതും ഈ ട്രൈക്കോഡർമയും കൂടെ വന്നാൽ തന്നെ ചെടിയുടെ വേരുകൾക്ക് ഏറ്റവും ആരോഗ്യം പ്രദാനം ചെയ്യും. ഫൈറ്റോത്തോറ, പിത്തിയം, ഫിസേറിയം, റൈസെക്ടോണിയ ഇതുപോലുള്ള ഫംഗൽ രോഗങ്ങൾ മണ്ണിൽ തടയും.
അപ്പോൾ വാമും വാമും എന്തും കൂടിയാ ചേർക്കണ്ടേ? വാമും
വാമ വാം സെപ്പറേറ്റ് ആയിട്ടും Trichoderma N P K bacteria, Beauveria, Verticillium ഇത് വേറൊരു ഗണത്തിൽ കൺസോർഷ്യം എന്ന് പറയും. ഈ രണ്ട് കൺസോർഷ്യം നമ്മൾ ചെടിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരുമിച്ച് നമ്മൾ കൊടുക്കുന്നു. അതാണ് നമ്മളുടെ ഒരു സാങ്കേതിക വിദ്യ.
സസ്യജാലങ്ങളുടെ വേര് കരുത്തുറ്റതാക്കുക അല്ലേ?
വേര് കരുത്തുറ്റതാക്കാൻ. വേര് കരുത്തുറ്റതാക്കിയാൽ ചെടി ബാക്കി നിർവഹിച്ചോളും, രോഗപ്രതിരോധം നടക്കും.
രോ രോഗം രോഗം ഒഴിവാക്കുക.
അതിനു വേണ്ടിയിട്ടാണ് ഈ മുമ്പേ പറഞ്ഞ പോലെ ഗലേറിയ കടാവറും. ഈ ഹൈ റേഞ്ചിൽ പ്രത്യേകിച്ച് അമ്ലത്വം കൂടി മണ്ണിൽ മണ്ണിന് എയറേഷൻ ഇല്ല, മണ്ണ് കൂടുതൽ കോമ്പാക്റ്റാണ്. അതിനെ കൂടുതൽ അയവുള്ളതാക്കാൻ ഇവ ഇവ കൊണ്ടെല്ലാം സാധിക്കും.